എന്റെ ഇഷ്ടഗാനങ്ങളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഗാനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആരും ലോകത്തില്ല. ഗാനം അത് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് മുളച്ചു വരുന്ന സുഗന്ധമാണ്. അത് എഴുതുന്നവരും അത് ചിട്ടപ്പെടുത്തുന്നവരും അത് പാടുന്നവരൊക്കെ ആ ഗാനത്തിന്റെ ഭാഗമായി തീരുകയാണ്. ഞാനിപ്പോൾ എന്റെ ഓർമ്മയിൽ വരുന്നത് കരകവിഞ്ഞൊഴുകും കരുണയിൻ കരങ്ങൾ ഭൂമിയിലാരുടേത്, ആകുലമാം ലോകത്തിൽ അനുദിനവും ശാന്തി തരും ചൈതന്യമാരുടേത്. ഈ പാട്ടിന്റെ ഉള്ളില് എന്തായിരിക്കണതെന്ന് ആലോചിച്ച് നോക്കിയാണ്. ആരുടെ കരമാണ്? കരുണയുടെ കരങ്ങൾ. ഒരു ലോകത്തിലെ മനുഷ്യന്റെ കരം അത് കരുണ ചെയ്യുവാൻ വേണ്ടിയാണ് ഈ കരം ദൈവം നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മുടെ ജീവിതം കൊണ്ട് മനുഷ്യന് കൊടുക്കേണ്ടത് സമ്പത്തല്ല, അറിവല്ല, ബുദ്ധിയല്ല, കരുണയാണ്. ഈ കരുണ എന്ന് പറയുന്നത് മനുഷ്യന്റെ ആത്മാവിൽ ദൈവം നിക്ഷേപിച്ച ദൈവത്തിന്റെ സ്വഭാവമാണ്. അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകണം. അപ്പൊ ഈ പാട്ടുകളൊക്കെ പാടുമ്പോൾ മനുഷ്യൻ കൂരിത്തിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ആ വരികളുടെ ഉള്ളിലൂടെ ആ പാടുന്ന വ്യക്തിയുടെ ആത്മാവ് ഈ അന്തരീക്ഷത്തിലേക്ക് ഇറങ്ങി മനുഷ്യന്റെ ഹൃദയത്തെ സ്പർശിക്കുകയാണ്. പാട്ട് പാടുന്നവൻ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടൊന്നല്ല, വളരെയധികം പ്രാവശ്യം പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പാട്ടുകാരെന്തുമാത്രം പാട്ട് പാടാൻ കഴിയാത്ത ഒരു ജീവി ലോകത്തില്ല. കാളയും പാടും, പോത്തും പാടും, കുയിലും പാടും, സർവ്വജീവജാലങ്ങളും പാടും, ചെടികൾ പാടും. ചെടികൾ ഇങ്ങനെ ആടുമ്പോൾ അതിന്റെ ശബ്ദം, സർവ്വജീവജാലങ്ങളും. പാട്ട് എന്ന് പറയുന്നത് മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് അവൻ പുറത്തു കടക്കുന്നതാണ്. ഈ കരകവിഞ്ഞൊഴുകുന്ന കരുണയുടെ കരങ്ങൾ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ടുള്ളൊരു ഗാനം. ആ ഗാനം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കണട്ടാ. കാരണം നമ്മളും ഒരു കാലത്ത് കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയം വരും. ഞാൻ ഈ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ കുറെ പോകുമ്പോൾ ഞാനിങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററുകളുടെ മുമ്പിലൊക്കെ ആൾക്കാർ ഇരിക്കുന്ന കാണാറുണ്ട്.
അവരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അന്തോണി സുണ്യാളുടെ മുഖം പോലെ, അല്ലെങ്കിൽ കൊച്ചറി സുണ്യാളുടെ മുഖം പോലെ. കാരണം അതിന്റെ ഉള്ളില് ദുശ്ചിന്തകളില്ല, അസൂയകളില്ല. കാരണം തിയേറ്ററിലെ ആളുകൾ എടുക്കുന്നു. അപ്പൊ നമുക്ക് ഈ സങ്കടങ്ങളും വേദനകളും വരുമ്പോഴാണ് നമ്മൾ പലപ്പോഴും നല്ലവരാവണത്. എന്താണെന്നറിയില്ല, രോഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ മനുഷ്യന് മനസ്സിലാവാണ്. അതായത് മരുന്ന് കൊണ്ട് മാറില്ല, ഡോക്ടർമാർക്ക് മാറ്റാൻ പറ്റില്ല, ആര് നമ്മളെ സ്നേഹിച്ചാലും മാറില്ല, ദൈവത്തിന്റെ കരുണയുടെ കരം തന്നെ. എത്ര എത്ര അനുഭവങ്ങളാണെന്നറിയോ പാട്ടുകൾ കേട്ട് മനുഷ്യൻ സുഖം പ്രാപിക്കലുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാ ദിവസവും കുറച്ച് സമയം ഗാനങ്ങൾ കേൾക്കണം. ആ ഗാനത്തിന്റെ വരികൾ നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയൊക്കെ സ്പർശിക്കും. അങ്ങനെ നമ്മുടെ ജീവിതം മുഴുവനും കരുണയുടെ ഒരു സ്നേഹഗാനമായിട്ട് മാറട്ടെ. കരുണയേറും നിൻമിഴികളാൽ എന്നെ നോക്കണേ എന്നൊരു ഗാനം നമുക്കിപ്പോ കേൾക്കാം. ആസ്വദിക്കുക. കർത്താവിന്റെ ആ നോട്ടം ആ പാട്ടിലൂടെ നമ്മുടെ ആത്മാവിനെ സ്പർശിക്കട്ടെ.
കരുണയേറും നിൻമിഴികളലെന്നെ നോക്കണമേ, കരുത്തു നൽകും നിൻ കരങ്ങളെന്നിൽ നീട്ടണമേ. കരുണയേറും നിൻമിഴികളലെന്നെ നോക്കണമേ, കരുത്തു നൽകും നിൻ കരങ്ങളെന്നിൽ നീട്ടണമേ. കൃപകൾ ചൊരിയണമേ നാഥാ, ശക്തിയേകിടണേ, ശാന്തി പകരണമേ എന്റെ കൊച്ചു ജീവിതത്തിൽ. കൃപകൾ ചൊരിയണമേ നാഥാ, ശക്തിയേകിടണേ, ശാന്തി പകരണമേ എന്റെ കൊച്ചു ജീവിതത്തിൽ. കരുണയേറും നിൻമിഴികളലെന്നെ നോക്കണമേ, കരുത്തു നൽകും നിൻ കരങ്ങളെന്നിൽ നീട്ടണമേ.
രോഗം മാറ്റിടണേ നാഥ, സൗഖ്യം നീ തരണേ, ശക്തി നൽകണമേ എന്റെ കൊച്ചു ജീവിതത്തിൽ. രോഗം മാറ്റിടണേ നാഥ, സൗഖ്യം നീ തരണേ, ശക്തി നൽകണമേ എന്റെ കൊച്ചു ജീവിതത്തിൽ. കരുണയേറും നിൻമിഴികളാലെന്നെ നോക്കണമേ, കരുത്തു നൽകും നിൻ കരങ്ങൾ എന്നിൽ നീട്ടണമേ. ക്ലേശം നീക്കണമേ നാഥ, ശാന്തി നീ തരണേ, കൃപകൾ നൽകിടണേ എന്റെ കൊച്ചു ജീവിതത്തിൽ. ക്ലേശം നീക്കണമേ നാഥ, ശാന്തി നീ തരണേ, കൃപകൾ നൽകിടണേ എന്റെ കൊച്ചു ജീവിതത്തിൽ. കരുണയേറും നിൻമിഴികളാലെന്നെ നോക്കണമേ, കരുത്തു നൽകും നിൻ കരങ്ങൾ എന്നിൽ നീട്ടണമേ. സ്നേഹമേ കിടണേ നാഥ, ജീവനേ കിടണേ, ആശിസേകണമേ എന്റെ കൊച്ചു ജീവിതത്തിൽ. സ്നേഹമേ കിടണേ നാഥ, ജീവനേ കിടണേ, ആശിസേകണമേ എന്റെ ജീവിതത്തിൽ. കരുണയേറും നിൻമിഴികളാലെന്നെ നോക്കണമേ, കരുത്തു നൽകും നിൻ കരങ്ങൾ എന്നിൽ നീട്ടണമേ. കൃപകൾ ചൊരിയണമേ നാഥാ, ശക്തിയെ കിടണേ, ശാന്തി പകരണമേ എന്റെ കൊച്ചു ജീവിതത്തിൽ. കൃപകൾ ചൊരിയണമേ നാഥാ, ശക്തിയെ കിടണേ, ശാന്തി പകരണമേ എന്റെ കൊച്ചു ജീവിതത്തിൽ. കൃപകൾ ചൊരിയണമേ നാഥാ, ശക്തിയെ കിടണേ, ശാന്തി പകരണമേ എന്റെ കൊച്ചു ജീവിതത്തിൽ.
എനിക്കായി എന്റെ ദൈവം ഏകജാതനെ നൽകി, എനിക്കായി എന്റെ ഈശോ പരിഹാര ബലിയായി. ഈ പാട്ടൊക്കെ കേൾക്കുമ്പോ കേൾക്കണ മനുഷ്യന് തോന്നണ്ട എന്താണെന്നറിയാ, എനിക്കാ ഇതൊക്കെ ദൈവവും യേശു Christ വും നൽകി, ഞാൻ എന്തുട്ടാ കൊടുത്തേന്ന് ഒക്കെ ഇങ്ങോട്ട് വാങ്ങിക്കല് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോ അടുത്ത അവസരത്തിലെ അവയവങ്ങളൊക്കെ ദാനം ചെയ്ത ആൾക്കാരെ ആദരിക്കുന്ന ഒരു പരിപാടി. അപ്പൊ പലരും ഭാര്യ ഭർത്താവിന് കിഡ്നി കൊടുത്തു, ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്തു, അപ്പൻ മകന് കൊടുത്തു. അവരോരോരുത്തരെ ആദരിക്കുമ്പോൾ ഞാൻ ഒരു ആർക്ക് കൊടുത്ത ആർക്ക് കൊടുത്തെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരു ചേട്ടനോട് ചോദിച്ചു ആർക്ക് കൊടുത്തതെന്ന്, ഞാൻ കൊടുത്തല്ലോ, ഞാൻ വാങ്ങിച്ചാണെന്ന് പറഞ്ഞു. ഐ ആര് വാങ്ങിച്ചു? മോന്റെ നിന്ന് വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു കിട്ടിയാണാ? കിട്ടിയല്ല, പിന്നെ കരളാണ്. എടാ മനുഷ്യൻ പറഞ്ഞു ഞാൻ രണ്ടു വാക്ക് സംസാരിക്കട്ടെ. ഞാൻ പറഞ്ഞു സംസാരിക്ക് ചേട്ടൻ, സംസാരിക്ക്. ചേട്ടൻ കഴിഞ്ഞിട്ട് പറഞ്ഞു ഞാൻ ഡിസ്ട്രിക്ട് ജഡ്ജാണ്, ഇവിടുത്തെ ഡിസ്ട്രിക്ട് ജഡ്ജാണെന്ന്. അയാൾ പറഞ്ഞു ഡോക്ടർ എന്നോട് പറഞ്ഞു, ദേ തന്റെ കരള് പോയി, ഒരു വർഷം കൂടി തനിക്കിനി ജീവിതമുള്ളോ. അയാൾ പറഞ്ഞു ഞാൻ കരഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു എനിക്ക് കുറച്ച് നാൾ കൂടി ഈ ലോകത്ത് ജീവിക്കണം ഡോക്ടർ. ഡോക്ടർ പറഞ്ഞു ആരെങ്കിലും നിങ്ങൾക്ക് കരള് തരണം. അപ്പൊ ഭാര്യ പറഞ്ഞു ഞാൻ തരാം. ചെക്കപ്പ് കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു പറ്റില്ലാട്ടാ, ഭാര്യയുടേത് തനിക്ക് സൂട്ടാവില്ല. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെക്കൻ മൂത്ത മോൻ പറയുന്നു അപ്പന് ഞാൻ കരള് തരുന്നു. പതിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ശസ്ത്രക്രിയ, വളരെ റിസ്ക് ഉള്ള ഒരു ശസ്ത്രക്രിയക്ക് തനിക്ക് ജന്മം നൽകിയ അപ്പനെ കരൾ കൊടുക്കാൻ തയ്യാറാകുന്ന ആ മകന്റെ കഥ പറഞ്ഞിട്ട് ആ മനുഷ്യൻ അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും കൂടിയിട്ടൊരു വർത്താനം പറഞ്ഞു. എന്താണെന്നറിയോ? എന്റെ മകൻ എനിക്ക് ലിവർ തരാൻ തയ്യാറായിട്ട് എന്നോട് സംസാരിച്ചപ്പോ എന്റെ മനസ്സിൽ ഉണ്ടായ വിചാരം ഇപ്പൊ ഞാൻ മരിച്ചു പോക്കട്ടെ എന്നായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ ചെയ്തെന്താ അങ്ങനെ പറയണ ചേട്ടാ? എടാ, അയാൾ പറഞ്ഞു, ഇന്ന് ഞാൻ ജീവിക്കുന്ന സമൂഹത്തിലെ അപ്പനും അമ്മയ്ക്കും കഞ്ഞിവെള്ളം പോലും കൊടുക്കാത്ത മക്കളുള്ള ഈ ലോകത്തിലെ എന്റെ മകൻ എനിക്ക് ലിവർ മുറിച്ചു തരാന്ന് പറയുമ്പോ ഇതിനേക്കാൾ നല്ല സമയമുണ്ടോ മരിക്കാൻ? അത്ര സന്തോഷമുള്ള സമയമാണെന്ന് അയാൾ പറഞ്ഞു. ഞാൻ കുടിക്കില്ല, വലിക്കില്ല, വക്കീലായതുകൊണ്ട് ചില നോണയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. മറ്റേ മനുഷ്യരാഗ്രഹമുണ്ട് എന്തുകൊണ്ട് എനിക്ക് ഈ രോഗം വന്നേന്ന്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും രോഗം വരും, തെറ്റ് ചെയ്തവർക്കും തെറ്റ് ചെയ്യാത്തവർക്കൊക്കെ രോഗം വരും. പക്ഷെ ആ മനുഷ്യനെ ആ മകനിലൂടെ ദൈവം കൊടുത്തു എന്താണെന്നറിയോ? ഞാനുണ്ട്, നിനക്കായി ഒരു പുത്രനെ ഞാൻ നൽകിയിരിക്കുന്നു. ആ പുത്രൻ നിനക്ക് നിന്റെ രോഗം മാറ്റാൻ കരൾ മുറിച്ചു തരും. ആ പിതാവ് കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്കിങ്ങനൊരു പുത്രനെ തന്ന ദൈവത്തോർത്ത് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, എന്തെല്ലാം തന്നിട്ടുണ്ടെന്ന് നമുക്ക്, എന്നിട്ട് നമുക്ക് ഇപ്പോഴും പോരാ. സ്വത്ത് പോരാ, സൗന്ദര്യം പോരാ, പഠിപ്പ് പോരാ, ഭാര്യ പോരാ, മക്കള് പോരാ, ബുദ്ധി പോരാ, എന്ത് കിട്ടിയാലും പോരാ. തമ്പുരാൻ എല്ലാം തന്നിട്ട്, അതാണ് ഞാൻ ആദ്യം പാട്ട് പാടിയത്. എന്തെല്ലാം ദൈവം തന്നിരിക്കുന്നു. തന്നതിന്റെ കണക്കൊന്ന് ലിസ്റ്റും പേനയും എടുത്തിട്ട് ഒന്ന് എഴുതാൻ നോക്കി. പാട്ട് ഈ പരിപാടി കഴിയുമ്പോൾ ഒരു പേനും പെൻസിൽ എടുത്തിട്ടൊന്ന് എഴുത്, എന്തൊക്കെ എനിക്ക് തന്നു. അതിൽ മൊത്തം ശരീരത്തിലെ മുടി തൊട്ട് എഴുതിക്കോളോ, മുടി, നഖം, കണ്ണ്, മൂക്ക്, കിഡ്നി, അതുപോലെ കരള്, സർവ്വം എഴുതി നോക്ക്. മരിക്കണ വരെ എഴുതാണ്ടാവും. എന്നിട്ട് പോലും നമ്മുടെ ജീവിതത്തില് തിരിച്ചെന്റെ ദൈവത്തിന് എന്ത് കൊടുത്തു എന്ന് പറയുമ്പോ ഒരു ചുക്കുമില്ലാണ്ടൊക്കെ പോകേണ്ട വന്നു കഴിഞ്ഞാല് നമ്മളിങ്ങനെ തമ്പുരാന്റെ കയ്യിൽ നിന്ന് ചോദിച്ചു ചോദിച്ച് വാങ്ങിക്കണം. ഞാൻ പറയാറുണ്ട്, പള്ളിയിലേക്ക് കടക്കുമ്പോ തന്നെ കർത്താവ് നമ്മളെ കാണുമ്പോ തന്നെ മനസ്സിലാവും, ദേ വരുന്നുണ്ട് ഇപ്പൊ ചോദിക്കുന്നു. നമ്മൾ കർത്താവിനെ കണ്ട അപ്പൊ ചോദിക്കല് മാത്രമേ ഉള്ളൂന്ന്. അങ്ങോട്ട് കൊടുക്കാനായിട്ട് ഈ വിശുദ്ധാത്മാക്കളൊക്കെ അവർ ചെയ്തെന്തെന്നറിയോ? അവർക്ക് ഉണ്ടാക്കണം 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 എന്നുള്ള ആഗ്രഹമല്ല, കൊടുക്കണം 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 എന്നുള്ള ആഗ്രഹം. അതാണ് ആ പാട്ടില് ആ പാട്ടുകാരൻ അത് എഴുതിയപ്പോ, എനിക്കായി എന്റെ ദൈവം ഏകജാതനെ നൽകി, എനിക്കായി എന്റെ യേശു പരിഹാര ബലിയായി, പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന്. അതുകൊണ്ട് ഇനിയുള്ള ശേഷിച്ച ജീവിതം അധിക സമയമില്ലാട്ടാ. ഈ ശവടപ്പനൊക്കെ പോകുമ്പോ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ചില പാട്ടൊക്കെ പാടുമ്പോ എനിക്ക് വിഷമം വരാറുണ്ട്. നെഞ്ചു പൊട്ടണത്തെ പാട്ടാണ് ശവടപ്പനൊക്കെ പാടുന്നുണ്ട്. കിടക്കണ ആളെ മുഖത്ത് നോക്കിയിട്ട് ചില പാട്ട് പാടും, മനസ്സിൽ വിഷമം പാട്ടിനെ ഓർത്തിട്ടും ആ കിടക്കണ ആളെ ഓർത്തിട്ടില്ല, ആ പാട്ടിനൊരു അർത്ഥമില്ല. അർത്ഥമില്ലാത്ത പാട്ട് കൂടി പറയണല്ലോ. എന്താണെന്നറിയോ? ആ കിടക്കണ ആളെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ പാടണ് എന്തെന്ന്, സമയം തെല്ലും തന്നില്ല, ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, എനിക്കാകെ വിഷമം. എന്തുട്ട് പാട്ടായി പാടണേ? ഈ കിടക്കണ ആൾക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സ്, എന്നിട്ട് അയാളുടെ മുമ്പിൽ വെച്ചിട്ട് ഞാനെനിക്ക് പാട്ട് പാടി തൊണ്ണൂറ്റെട്ട് വർഷം ഈ ഭൂമിയിൽ കൊടുത്തിട്ട് ഇയാൾക്ക് സമയം കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ശരിയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ മനസ്സിലാക്കുക എന്നാണ് നമ്മുടെ ജീവിതം നിത്യതയിലേക്ക് പോകാന്നറിയില്ല. അതുകൊണ്ട് നാളെ ചെയ്യാം നാളെ ചെയ്യാന്ന് ചിന്തിക്കാണ്ട് ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്ത്, എന്റെ കർത്താവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു? ആ ചോദ്യത്തിനൊരു ഉത്തരം പറഞ്ഞിട്ട് ചെല്ലണതല്ലേ നല്ലത്. തമാശയൊന്നല്ലട്ടാ. മനുഷ്യരൊക്കെ നമ്മളെ നിന്ന് വിട്ടുപോകുമ്പോ കൂട്ടിനുണ്ടാകും കർത്താവ്. ആ കൂട്ട് എപ്പോഴും നമ്മുടെ പ്രവൃത്തികളിൽ അവിടുത്തെ സാന്നിധ്യമായി തീരട്ടെ. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം കേട്ടിട്ട് നമുക്ക് വീണ്ടും തിരിച്ചു വരാം.
ജീവിത സായാഹ്ന തീരത്തിരുന്നു ഞാൻ വെറുതെ പിറകോട്ടു നോക്കി, ഞാൻ വെറുതെ പിറകോട്ടു നോക്കി. ഇതുവരെ ഞാൻ വന്ന കാലടിപ്പാടുകൾ മണ്ണിൽ മായാതെ കാണൂ, ഇനിയും മായാതെ നിൽക്കൂ. ജീവിത സായാഹ്ന തീരത്തിരുന്നു ഞാൻ വെറുതെ പിറകോട്ടു നോക്കി, ഞാൻ വെറുതെ പിറകോട്ടു നോക്കി. അജ്ഞാതമാം രണ്ടു പാദങ്ങൾ കൂടി കാണുന്നു ഞാനെൻ പാദങ്ങൾക്കൊപ്പം. അജ്ഞാതമാം രണ്ടു പാദങ്ങൾ കൂടി കാണുന്നു ഞാനെൻ പാദങ്ങൾക്കൊപ്പം ജനനം മുതൽ എന്റെ യാത്രയിൽ തുണയായി എന്നോടൊപ്പം നടന്നവനാര്? മകനേ, അന്നതു ഞാനായിരുന്നു, നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവം. മകനേ, അന്നതു ഞാനായിരുന്നു, നിന്നെ സൃഷ്ടിച്ച നിന്റെ ദൈവം. ജീവിത സായാഹ്ന തീരത്തിരുന്നു ഞാൻ വെറുതെ പിറകോട്ടു നോക്കി, ഞാൻ വെറുതെ പിറകോട്ടു നോക്കി. എങ്കിലെന്നാഥ എന്തേ ആ കാലടികൾ എൻ ക്ലേശക്കാലത്തു കാണുന്നില്ല? എങ്കിലെന്നാഥ എന്തേ ആ കാലടികൾ എൻ ക്ലേശക്കാലത്തു കാണുന്നില്ല? ദുരിതങ്ങളാൽ ഞാൻ വലഞ്ഞിരുന്നപ്പോൾ എന്തേ നീ എൻ കൂടെ നടന്നതില്ല? മകനേ, അന്നതും ഞാനായിരുന്നു, അന്നു നീ എൻ തോളിലായിരുന്നു. മകനേ, അന്നതും ഞാനായിരുന്നു, അന്നു നീ എൻ തോളിലായിരുന്നു. ജീവിത സായാഹ്ന തീരത്തിരുന്നു ഞാൻ വെറുതെ പിറകോട്ടു നോക്കി, ഞാൻ വെറുതെ പിറകോട്ടു നോക്കി. ഇതുവരെ ഞാൻ വന്ന കാലടിപ്പാടുകൾ മണ്ണിൽ മായാതെ കാണൂ, ഇനിയും മായാതെ നിൽപ്പൂ. ജീവിത സായാഹ്ന തീരത്തിരുന്നു ഞാൻ വെറുതെ പിറകോട്ടു നോക്കി, ഞാൻ വെറുതെ പിറകോട്ടു നോക്കി.
നല്ല മാതാവേ എന്നുള്ളൊരു പാട്ട് കേൾക്കാത്തവരാരുണ്ടാവോ? നല്ല മാതാവേ മരിയേ, നിർമ്മല യൗസേപ്പിതാവേ, നിങ്ങളുടെ പാദ പങ്കജത്തിൽ ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേൻ. എന്താ മാതാവിനോട് ഇത്ര സ്നേഹവും ഭക്തിയും മനുഷ്യർക്ക്? നന്മ മാത്രം ചെയ്ത പരിശുദ്ധ മറിയം. ഇന്ന് നന്മ ചെയ്യുന്നവര് കുറേയുണ്ട്. പക്ഷെ ഞാൻ ഈ പാട്ട് പറഞ്ഞിട്ട് നിങ്ങളോട് പറയണത്, ചെയ്യേണ്ട നന്മ ചെയ്യുന്നവരെ കുറച്ചു പേരുള്ളൂന്ന്. നന്മ പല ആൾക്കാർ ചെയ്യുന്നുണ്ട്. മാതാവ് ചെയ്യേണ്ട നന്മ ചെയ്തവളാണ്. കാനായിലെ കല്യാണം വിരുന്ന് പോയപ്പോ ധാരാളം പേര് നന്മ ചെയ്തു. പക്ഷെ ചെയ്യേണ്ട ഒരു നന്മയുണ്ടായിരുന്നു, അത് മാതാവ് ചെയ്തു. മോനെ അവർക്ക് വീഞ്ഞില്ല എന്ന്. അതാണ് ചെയ്യേണ്ട നന്മ. നമ്മൾ ധൂർത്തുപുത്രന്റെ കഥയിൽ വായിക്കുമ്പോഴും ഒരു മൂത്ത പുത്രൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കുറെ നന്മ ചെയ്യുന്നുണ്ട്, അപ്പനനുസരിക്കുന്നുണ്ട്, കഠിനാധ്വാനിയാണ്, നല്ല പ്രാർത്ഥനയും ഭക്തിയുള്ളവനാണ്. പക്ഷെ ചെയ്യേണ്ട നന്മ അവൻ ചെയ്തില്ല. തന്റെ അനുജൻ വീട്ടിൽ വന്ന് കയറിയപ്പോ വീട്ടിലേക്ക് കയറിയില്ല, ചെയ്യേണ്ട നന്മ ചെയ്തില്ല. അപ്പൊ ഒക്കെ ലാപ്സായി. ധനവാൻ തന്റെ ഭാര്യനെ സ്നേഹിച്ചു, കുട്ടികളെ സ്നേഹിച്ചു, സത്യസന്ധമായിട്ട് കച്ചവടം നടത്തി, കാശുണ്ടാക്കി, കഷ്ടപ്പെട്ടു. പക്ഷെ എൻട്രൻസ് കിട്ടിയില്ല. മരിച്ചു കഴിഞ്ഞിട്ട് നരകത്തിലേക്കാ പോയത്. എന്താ കാര്യം? നന്മ കുറെ ചെയ്തു, പക്ഷെ ചെയ്യേണ്ട നന്മ ചെയ്തില്ല. ചെയ്യേണ്ട നന്മ എന്താ? അതാണ് കർത്താവ് പറഞ്ഞത്. ഈ വഴി കിടക്കണ മനുഷ്യനെ കാണുമ്പോ ഒരച്ഛനാ വഴിക്കൂടെ പോയെന്ന് അവനവിടെ കിടക്കണ കണ്ടിട്ട് പള്ളി പോയില്ലേ? ചെയ്യേണ്ട നന്മ ചെയ്തില്ല. ഐ പള്ളിയിൽ പോയി കുർബാന അർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നുള്ളത് നല്ല തന്നെ. പക്ഷെ ചെയ്യേണ്ട ഒരു നന്മ ഇവിടെ ചെയ്യാണ്ടായിരുന്നു, അത് ചെയ്തില്ല. അവിടെയാണ് വിധി ദിവസത്തിലും വരികട്ടാ. എന്താന്ന് വെച്ചാല് നന്മ ചെയ്തവർ തിന്മ ചെയ്തവർ എന്ന് പറയണ, അല്ലാണ്ട് തിന്മ ചെയ്തവർ തിന്മ ചെയ്യാത്തവർ എന്നല്ല. തിന്മ ചെയ്യാത്തവർക്കല്ല, നന്മ ചെയ്തവർക്കാണ്. ഇതൊന്ന് തിരിച്ചു മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമ്മൾ വിചാരിക്കുന്നത് പാപം ചെയ്യാതിരിക്കുക, പാപം ചെയ്യാതിരിക്കുക, അത് വേണം. പാപം ചെയ്യാതിരുന്നാൽ ന്യൂട്രൽ ഗീറ് പോലെയാ, ഒരു ഒന്നുമില്ല. പക്ഷെ നന്മ ചെയ്യണം, അതും ചെയ്യേണ്ട നന്മ ചെയ്യണം. പരിശുദ്ധ മറിയം ചെയ്യേണ്ട നന്മ ചെയ്തവളാണ്. ഔസേപ്പിതാവിന്റെ കൂടെ ജീവിതത്തിലെ സങ്കടം. അപ്പോ എനിക്ക് അമ്മമാരോട് കുടുംബജീവിതം പറയുന്നത്, നിങ്ങളൊക്കെ ചെയ്യേണ്ട നന്മകള് നമ്മുടെ വീട്ടിലും മക്കൾക്കും ഭർത്താവിനും ഭാര്യയ്ക്കും മാത്രം ചെയ്താൽ പോരാ. പരിശുദ്ധ മറിയത്തെ കണ്ടുപിടിച്ച് ചെയ്യേണ്ട കുറെ നന്മകളുണ്ട് ജീവിതത്തിലെ. അത് ചെയ്യുമ്പോഴാണ് മനസ്സിന് സന്തോഷം ഉണ്ടാകുക. നിങ്ങളുടെ മക്കളിൽ നിന്നോ ഭർത്താവിൽ നിന്നോ ഭാര്യയിൽ നിന്നോ എന്നും കിട്ടാതെ വരുമ്പോഴും നിങ്ങൾ ചെയ്ത നന്മകൾ നിങ്ങളുടെ മനസ്സിനെ സന്തോഷിക്കുക. അതാണ് കർത്താവ് പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് മാത്രമായിട്ട് ജീവിച്ചതല്ല, ലോകത്തിലെ സർവ്വ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു ജീവിച്ചത്. അഞ്ചപ്പം അയ്യായിരം ആയിട്ടുള്ള ഈ അയ്യായിരം പേരൊക്കെ യേശു ക്രിസ്തുവിന്റെ ബന്ധുക്കളാ? ഒന്നുമല്ല.
വിശക്കണ മനുഷ്യരൊക്കെ യേശു Christ വിന്റെ സ്നേഹിതരാണ്. കുഷ്ഠരോഗികളൊക്കെ യേശു Christ വിന്റെ സ്നേഹിതരാണ്. നമ്മളങ്ങനെ ഇല്ലാണ്ടേ. അപ്പൊ ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരോടും, നമ്മളെ ദ്രോഹിക്കുന്നവരോടും നമ്മളെ ചതിക്കുന്നവരോടും സ്നേഹിക്കുന്നവരോടും കരുണ കാണിക്കുന്ന, നന്മ ചെയ്യുന്ന നല്ല മനുഷ്യരാകാൻ ഈ ഗാനം മാതാവിന്റെ പാട്ടിങ്ങനെ പാടിക്കൊണ്ടിരിക്കട്ടെ, തന്നെ നമ്മൾ നന്മ നിറഞ്ഞവരാകും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഈ നന്മയുടെ വെട്ടം പ്രകാശമാനമാക്കുന്ന ഒരു ഗാനം കൂടെ നമുക്ക് കാണാം.
ജപമാല രാജ്ഞി സ്വർലോകറാണി മനുജകുലത്തിന്റെ മാതാവു നീ. വാത്സല്യമേറും നിൻ മാധ്യസ്ഥമെന്നും ഞങ്ങൾക്കു തുണയായി തീർന്നിടട്ടെ, ഞങ്ങൾക്കു തണലായി തീർന്നിടട്ടെ. ജപമാല രാജ്ഞി സ്വർലോകറാണി മനുജകുലത്തിന്റെ മാതാവു നീ. വിശ്വാസത്തോടും പ്രത്യാശയോടും ജപമാല ചൊല്ലി കാഴ്ചവയ്ക്കാം. വിശ്വാസത്തോടും പ്രത്യാശയോടും ജപമാല ചൊല്ലി കാഴ്ചവയ്ക്കാം. നീലമേലങ്കിയാൽ പൊതിയണമേ, ഏകാഗ്രചിത്തരായി മാറ്റേണമേ, അനുഗ്രഹം കൊണ്ടു നിറയ്ക്കേണമേ. ജപമാല രാജ്ഞി സ്വർലോകറാണി മനുജകുലത്തിന്റെ മാതാവു നീ.
മുള്ളുകൾക്കിടയിലെ ലില്ലിപ്പൂവേ, മാലാഖമാരുടെ രാജ്ഞിനിയേ, മുള്ളുകൾക്കിടയിലെ ലില്ലിപ്പൂവേ, മാലാഖമാരുടെ രാജ്ഞിനിയേ, സ്ത്രീകളിൽ അതിധന്യ കന്യാമറിയമേ, ആശ്രയമരുളണേ മാതാവേ, നന്മകൾ കൊണ്ടു നിറയ്ക്കേണമേ. ജപമാല രാജ്ഞി സ്വർലോകറാണി, മനുജകുലത്തിന്റെ മാതാവു നീ.
പ്രിയമുള്ളവരെ, നമ്മുടെ ശരീരം തന്നെ ദൈവം ഒരു താളത്തിലും രാഗത്തിലുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അമ്മയുടെ ഉദരത്തിൽ വെച്ച ആദ്യ താളം അടിച്ചു. ആ ആദ്യ താളമാണ് നമ്മുടെ ഹൃദയത്തിന്റെ താളം. ആ താളം ഇന്നും നിലനിൽക്കുന്നുണ്ട്, മുറിഞ്ഞിട്ടില്ല. മുറിഞ്ഞെന്ന് വെച്ചാൽ മരിച്ചു എന്നാണ് അർത്ഥം. മഴ പെയ്താലും വെയിൽ വന്നാലും പള്ളിയുടെ മുമ്പിൽ നിൽക്കണ കുരിശ് കണ്ടണ്ട, മഴ പെയ്യുമ്പോ നനയ, വെയിലടിക്കുമ്പോ ചൂടാവുക, കുരിശ് അവിടെ തന്നെ നിൽക്കും. ഇതേപോലെ വെയിലും മഴയും ഏൽക്കുമ്പോഴും അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി ഒരു മരത്തിന് അതിന്റെ വേരിൽ നിന്ന് വലിച്ചെടുത്ത് നിൽക്കണ മാവ്, ദേ മാവിന്റെ ചോട്ടിൽ നിൽക്കണ ഞാൻ നിറച്ച് വാങ്ങിയ അടിയിലേക്ക് വേര് പോയിട്ടുണ്ട്. വെയിൽ വന്നാലും മഴ വന്നാലും മരം അവിടെ നിൽക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനെയും തരണം ചെയ്യാൻ ശക്തനായവൻ വലിയ കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ ചെയ്തു തന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയട്ടെ. വീണ്ടും നമുക്ക് എന്റെ ഇഷ്ടഗാനങ്ങൾ കേട്ട് നിങ്ങളെ വീണ്ടും ഞാൻ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു. വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. നമ്മുടെ ജീവിതം ഒരു സ്തുതിഗീതമായി തീരട്ടെ. ഈ ലോകത്തിലും നിത്യതയിലും മാലാഖമാരോടൊത്ത് സ്തുതിഗീതം ആലപിക്കുന്ന ഒരു സ്വർഗീയ സംഗീത സമൂഹമായി നമുക്ക് തീരാം.